ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റൊന്നല്ല, പലരും എന്നോട് മെസ്സേജ് അയച്ചും കോൾ ചെയ്തൊക്കെ ചോദിച്ചായിരുന്നു, എന്തുകൊണ്ടാണ് നിലമ്പൂർ ഇലക്ഷനിൽ നിനക്ക് പ്രതികരിക്കാനൊന്നുമില്ലേ എന്നുള്ളത്. അതെന്തോ എം സ്വരാജ് ജയിക്കും എന്ന് മുൻകൂട്ടി കണ്ടവരായിരുന്നു എന്നാണ് എനിക്ക് അതിൽ തോന്നുന്ന ഒരു കാര്യം. വിളിച്ച ആൾക്കാരുടെയും മെസ്സേജ് അയച്ച ആൾക്കാരുടെ ഒക്കെ ഒരു രാഷ്ട്രീയം എടുത്തു നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. പക്ഷേ ഞാനന്ന് നിലമ്പൂരിലുള്ള എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് ചോദിക്കുകയും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഒരു അന്വേഷണം നടത്തിയപ്പോൾ അവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്നാണ് ഭൂരിപക്ഷം കുറഞ്ഞാലും അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞതിനെക്കാട്ടും അധികം ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ടാണ് എം സ്വരാജിനെ പോലെ ഇത്രയും CPM-ൽ കാര്യം ഇത് സീരിയസ് ആയിട്ട് നല്ല വ്യക്തതയോടുകൂടി ചാനലിലും മറ്റോ എന്ത് സംസാരിക്കുന്നു സംസാരിക്കുന്ന ഒരു നമുക്കുള്ള സ്വീകാര്യനായ ഒരു നേതാവ് തോറ്റുപോയ എന്നുള്ളൊരു പിന്നെ അതായിരുന്നു എൻ്റെ ചിന്തകൾ. ഒരൊറ്റ കാര്യം പറയാൻ പാടുള്ളൂ, സഖാവ് സ്വരാജിനോളം കഴിവുള്ള ഒരു ജൂനിയർ നേതാവ് ഇന്ന് CPM-ൽ ഇല്ലാതെ പോയി. അല്ലെങ്കിൽ വെറും ആർഷോകളായി പോയി, എല്ലാം ഷോ മാത്രമായി പോയി. ഒരു ചാനൽ രാവും പകലും ഭയങ്കരമായിട്ട് കോൺഗ്രസിനെ തോൽപ്പിക്കാനുള്ള ഒരു പണിയെടുത്ത് അവിടെ ചെന്നിട്ട് അവിടുത്തെ നേതാക്കൾ, കോൺഗ്രസിൻ്റെ നേതാക്കൾ ചെയ്യുന്നതെല്ലാം റീൽസാണെന്ന് പറഞ്ഞു. ഒരൊറ്റ കാര്യം നിങ്ങളൊന്ന് ബുദ്ധി ഉപയോഗിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കാം. കോൺഗ്രസിൻ്റെ യുവ നേതാക്കളെയും എടുക്കുക, അതേപോലെ തന്നെ CPM-ന്റെ യുവ നേതാക്കളെയും എടുക്കുക. എന്താണ് അതിലുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, ഈ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് വെറും തേയുന്ന ഒരു പരിപാടിയാണ് ഈ CPM നേതാക്കളെ കണ്ടത്. അതായത് ഈ പറഞ്ഞില്ലേ, ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടി സഖാക്കളുടെ ഒരു കാര്യം ഉണ്ടല്ലോ, ഒരു അറിവില്ല, വെറും തൻ്റെ ഇടം. ഇപ്പം ഇന്നത്തെ ഒരു കാര്യം പറയാം. ഇപ്പം മന്ത്രി വീണ ജോർജിനെ വഴിയിൽ തടയും എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞപ്പോൾ അതിനെ തടയും എന്ന് പറഞ്ഞാൽ അത് പ്രതിഷേധമാണ്, ഒരു കാര്യം കൂടി പ്രതിഷേധം അങ്ങനെയൊക്കെ ഒതുങ്ങുള്ളൂ, അല്ലാതെ അതല്ല. അപ്പോൾ DYFI എന്താണ് അവരുടെ ഒരു ഞങ്ങളവരെ സംരക്ഷിക്കും, അതായത് തല്ലിയൊതുക്കും എന്നാണ്. അതായത് സർക്കാർ എന്ത് ചെയ്താലും അതിനെ ഗുണ്ടകളെ കൊണ്ട്, അതായത് DYFI ഗുണ്ടകളെ കൊണ്ട് നേരിടും എന്നാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്? കാരണം പച്ചയ്ക്ക് നുണ പറയുന്ന മുഖ്യമന്ത്രിയാണ് ഈ കസേരയിലിരിക്കുന്നത്. കാരണം എന്താണ്, അതായത് നമ്മളുടെ കണ്ടതാണ് ഒരു DYFIയുടെ ഒരു രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രിയുടെ മറ്റേ യാത്രയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ മുഖ്യമന്ത്രി എന്താ പറയുക, ചെടിച്ചട്ടിയൊക്കെ എടുത്ത് തലക്കടിക്കിന്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു അതൊരു പിടിച്ച് വെറുതെ മാറ്റിയൊരു രക്ഷാപ്രവർത്തനമാണ് അവിടെ നടത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കാര്യങ്ങളിലേക്ക് വരാം. ഞാൻ ഇപ്പം ഇത് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാര്യം, അപ്പോൾ ആദ്യം പറയാം, ആൻഡോ അഗസ്റ്റിനും മറ്റേ അരുണൊക്കെ കൂട്ടിയിട്ടാണ് റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നിട്ട് കോൺഗ്രസ്സുകാർ ചെയ്യുന്ന ഇതാണ്, റീൽസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പല കാര്യങ്ങൾ കൊണ്ടും പറഞ്ഞ് അങ്ങോട്ട് നിലമ്പൂർ അങ്ങോട്ട് പിടിച്ചെടുക്കാം എന്നായിരുന്നു അവരുടെ ധാരണ. അതാണ് തെറ്റിയത്. ഇനിയിപ്പോൾ എന്തുകൊണ്ടാണ് സ്വരാജ് തോറ്റതെന്നുള്ള കാര്യങ്ങളിലേക്ക് വരാം. ഒറ്റ കാര്യമുള്ളൂ, ഈ വക കുട്ടി സഖാക്കളുടെ ഓരോരോ പ്രഹസനം കൊണ്ടാണോ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേനെങ്കിലും CPM ഒരു കരുതലോടെ ഇരുന്നില്ലെങ്കിൽ ഇതിനെക്കാട്ടും ദയനീയമായിരിക്കും CPM-ന്റെ അവസ്ഥ എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്താം. CPM എന്നല്ല BJP. ഞാൻ വെറുതെ ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സംഭവം കണ്ട്, നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏത്? അപ്പോൾ ഞാൻ വെറുതെ ഒരു കൗതുകത്തോടു കൂടി നോക്കിയപ്പോൾ അതിൽ 1K ലൈക്കും മറ്റുള്ള സ്മൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് 1K ഉണ്ട്. അതിനുശേഷം നോക്കിയപ്പോൾ അതുണ്ട് 6.2K comment ഉണ്ട് അതിൽ. അപ്പോൾ അത് എന്താണ് ഇത്രയും കമൻറ്റ് എന്നുള്ളത് നോക്കിയപ്പോൾ അത് ആരായിരിക്കും അധികം ആൾക്കാർ എഴുതിയത്? അപ്പോൾ ഞാൻ അറിയുന്നതൊന്നല്ല കേട്ടോ, അത് തല വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമാണ് ഞാനിതിൽ കൊടുക്കുക. അപ്പോൾ ഞാനതൊന്ന് വെറുതെ സ്ക്രോൾ ചെയ്ത് നോക്കി. സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ അതെ, ഇതിലത്തെ കമൻറ്റാണ് ഏറ്റവും രസം ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. BJP CPM, BJP RSS. ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നത് CPM, ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് BJP CPM ഏറ്റവും കൂടുതൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ CPM BJP ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇടയ്ക്ക് SDPI വരുന്നുണ്ട്. അതേമാതിരി ഇത് ഇഷ്ടം പോലെ കമൻറ്റ് ഒക്കെ CPM-നെതിരാണ്. ഇത് ഒരു സാധാരണ ബ്ലോഗർ ചിലപ്പോൾ രാഷ്ട്രീയക്കാരനായിരിക്കും ഇങ്ങനെ ഇട്ടതാണ്. പക്ഷെ അതിൽ ഏറ്റവും അധികം 6000 ചില കമൻറ്റിൽ ഏറ്റവും അധികം കോൺഗ്രസ്സിൽ ഇത് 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 നോക്കട്ടോ, ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് വായിക്കാം. രഹസ്യം പരസ്യമായി വർഗീയ സമീപനമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും CPM BJP വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. CPM BJP, CPM BJP തന്നെയാണ് ഇതിൽ ഏറ്റവും അധികം വന്നിട്ടുള്ളത്. ഇഷ്ടം CPM അങ്ങനെ വന്നിട്ടുണ്ട്. CPM ഇഷ്ടം CPM ഉണ്ട് ഇടയ്ക്ക് ഒന്ന് പരലിലുണ്ടാകുന്ന CPM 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 BJP Malappuram party, അതായത് ലീഗായിരിക്കും ഉദ്ദേശിച്ചേട്ടാ, അങ്ങനെയുണ്ട്. BJP CPM, CPM BJP, CPM BJP, BJP 100%. അതിനിടയ്ക്ക് ഓൾ പാർട്ടി വന്നിട്ടുണ്ട്, കോൺഗ്രസ് വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അധികം BJP RSS SDPI, BJP SDPI, CPM BJP, CPM BJPന് അധികം വന്നിട്ടുള്ളൂ കേട്ടോ. ഒരു വലിയ കമൻ്റ് ഉണ്ട്, അതൊന്ന് വായിച്ചോക്കാം. പോയി, ഞാൻ ഇതിൽ കൊടുക്കൂട്ടോ. പോസ് ചെയ്ത് പോസ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം. വടക്കേ ഇന്ത്യൻ സംസ്ഥാന രീതിയിൽ കേരളത്തെ എത്തിക്കാൻ ഡീൽ ചെയ്തിട്ടുള്ള നെറ്റിയിൽ തഴമ്പും കുറിയും കുരിശും സിമ്പലായി കാണിച്ചു വരുന്ന കപട രാഷ്ട്രീയ ചെറ്റകളെ ഞാൻ വെറുക്കുന്നു. സ്വസ്ഥത നഷ്ടപ്പെട്ട ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് വെളിപ്പെടുത്താതെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഇവറ്റകൾ രണ്ടും എന്ത് ഗുണം, സൂക്ഷിച്ചാൽ നല്ലത്. അങ്ങനെ അജീബി അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അതായത് ഞാൻ രണ്ട് മിനിറ്റിന് മേലെ ഞാനിതൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ കൂടുതലും കാണാൻ പറ്റിയത് BJP CPM എന്നുള്ളതാണ്. 600 ഇത് എൻ്റെ ഇതൊന്നല്ല കേട്ടോ, പോസ്റ്റ് ഒന്നല്ല കേട്ടോ, ഇത് ആരോ ഇട്ട പോസ്റ്റ്. അത്രയും കമൻറ്റ് കണ്ടപ്പോൾ ഒരു കൗതുകത്തോടു കൂടി ഏത് പാർട്ടി ആയിരിക്കുന്നു നോക്കിയതുകൊണ്ട് മനസ്സിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു കരുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കായാലും CPM-നായാലും ഒന്ന് അവരെ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ മുൻപോട്ട് പോകാൻ കഴിയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാണ് ഇന്നത്തെ വിഷയം. ഇതെൻ്റെ വീഡിയോ അല്ല, ഇതും പറഞ്ഞിട്ട് ആരും പൊങ്കാലിടാനൊന്നും വരണ്ട. അപ്പോൾ നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.